അപ്പോൾ മീൻകറി തയ്യാറാക്കാനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ മീൻകറി തയ്യാറാക്കാൻ വേണ്ട മസാലകളാണ്. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ ഞാനൊരു ബൗളിലെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചൂടാക്കിയ വെള്ളമില്ലേ, അത് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ചൂട് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെറും ലൂസാവണ്ട, എന്നാൽ ഭയങ്കരമായിട്ട് കട്ടിയല്ലാത്ത രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചും കൂടി വേണം. അപ്പം വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കണം. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കുക. കുറച്ച് മതിയാവും, ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കണ്ടോ, അത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും, ഒരുപാട് അങ്ങ് ഗോൾഡൻ കളർ ആവാൻ നിൽക്കണ്ട, അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മസാല പേസ്റ്റ് ഇല്ലേ, അത് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മസാലയും ചേർ മസാല ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മസാല ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് ബാക്കി കുറച്ച് ചൂടുവെള്ളം ഉണ്ടായിരുന്നല്ലോ, അതുകൂടി കലക്കി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും നമ്മൾ വേസ്റ്റ് ആക്കരുത്. എന്നിട്ട് ഒരു ഒന്ന് എന്താ പറയുക, ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് ഒരു മണം വരണം. ഒരു ഒരു മിനിറ്റ് മതിയാവും നമുക്ക് കേട്ടോ. അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ചേർക്കുന്നത് പുളിയാണ്. പുളി ഞാനിന്ന് കുടംപുളിയല്ല, സാധാ വാളംപുളിയാണ് കേട്ടോ. അത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വെള്ളത്തിലിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ ഗ്രേവിക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടോ അത്ര ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ മീൻ അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഒരുപാടൊരു ചാറ് കറിയല്ല, നമ്മളൊരു കുറുകിയ രീതിയിലുള്ള കറിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ എത്രയാണോ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത്രയും വെള്ളം മതിയാവും. ഇതൊന്ന് തിളച്ചോട്ടെ. കറി തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ മീനിട്ട് കൊടുക്കാൻ പാടുള്ളൂ. കറി നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ദേ മീനിട്ട് കൊടുക്കാൻ പോവാണ്. നല്ല കേര മീനാണ് കേട്ടോ, നല്ല ഫ്രഷ് കേര മീനാണ്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. മീനെല്ലാം തന്നെ നമ്മൾ ആ ഗ്രേവിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കും. ഇപ്പം ഇളക്കമൊന്നും ചെയ്യരുത് കേട്ടോ. മീൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇളക്കാൻ പാടില്ല. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഞാൻ ദേ ഇങ്ങനെ കീറിയത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി, ഒരു തക്കാളി അരിഞ്ഞതാണ്, അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ലോ ലോ ഫ്ലെയിം, മീഡിയം വരെ പോകണമെന്നില്ല, ഒരു ലോ ഫ്ലെയിമിൽ നമുക്കത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മൂടി വെക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ ചേർക്കുന്നുണ്ട്, കുറച്ച് മല്ലിയില. കുറച്ച് മല്ലിയില കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിന്നൊരു സ്പെഷ്യൽ മീൻകറി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ മീൻകറിയൊക്കെ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ നോക്കാം. ഒരല്പം കുറവുണ്ടേ, നമുക്കിനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നമുക്ക് ഇളക്കണ്ട, ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇളക്കി കഴിഞ്ഞാൽ, വെന്ത് കഴിയുമ്പോൾ ഇളക്കി കളഞ്ഞാൽ മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ചുറ്റിക്കുകയാവാവൂ. ദേ നമ്മുടെ മീൻകറി കറക്റ്റ് ദേ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റ് രീതിയിലായിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങളത് ചെയ്ത് നോക്ക്. മീൻകറി ഒരിക്കലും ശരിയായില്ല എന്ന് നിങ്ങൾ പറയില്ല. നിങ്ങളുടെ ഹസ്ബൻഡ്സിനെയോ വൈഫ്സിനെയോ പാരൻസിനെയോ ആരെ വേണമെങ്കിലും ഇമ്പ്രസ് ചെയ്യാം. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിൾ fish curry. ഇന്ന് ഞാൻ ദേ ഫ്ലെയിം ഓഫ് ചെയ്തു. എല്ലാവരും ചെയ്ത് നോക്കണം, മറക്കരുത്. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.